Hello, welcome back to our YouTube channel somesaram. അപ്പോഴേ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാവൽ ഉത്സവമാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു തിരുവാതിര സെറ്റ് ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. ആ, ഞാനൊരു പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് അവസാനമായിട്ട് തിരുവാതിര കളിച്ചത്. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തിരുവാതിരയ്ക്ക് ഒരുങ്ങുന്നതും ആ, നമ്മുടെ ഒരുക്കങ്ങളും ഡാൻസും പരിപാടികളൊക്കെ കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് ഒരുങ്ങിയാലോ? നമ്മളിതിന് വലിയ മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, ഫൗണ്ടേഷൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ആം, നമ്മളൊറ്റ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പം നമുക്ക് ആദ്യം ഫേസ് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നമ്മൾ പിന്നെ വലുതായിട്ടൊന്നും മേക്കപ്പ് ഒന്നും ഇടുന്നില്ല, ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, അങ്ങ് ബ്ലഷ് ഇടുക, ഹൈലൈറ്റർ ഇടുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഫേസ് ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. ഇനി നല്ല നല്ലൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് തുടയ്ക്കാം. നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നോക്കാണ്ട് കേടായിട്ടുണ്ടെങ്കിൽ, ഉം, പല പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ ഫേസ് തുടയ്ക്കാൻ വേണ്ടി മാത്രം ഒരു ടവല് മാറ്റി വെക്കുക. വേറെ ഒന്ന്, ഒരു നല്ലൊരു മോയ്സ്ചറൈസറും ഫേസ് വാഷും സൺസ്ക്രീനും യൂസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിലെ ഭൂരിഭാഗ പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു. ഇനി നമുക്ക് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഇതാണ്. തീർന്നു. അതിൻ്റെ കൂടെ തന്നെ ലിപ് ബാം. സമയമില്ലാത്തതുകൊണ്ടാണ് എല്ലാം പെട്ടെന്നാക്കിയത്. നമ്മളെ മോയ്സ്ചറൈസർ നമ്മളെ ഫേസിൽ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് പോൺസിൻ്റെ സിറം ക്രീമാണ്. ഈ ഒരു ക്രീം ഈ ഒരു ക്രീമാണ് എൻ്റെ ഫൗണ്ടേഷനും കൺസീലറും അങ്ങനെയെല്ലാം. കാരണം ഇതൊരു ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷത്തിൽ മേലെയായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്രീമാണ്. നല്ല അടിപൊളി ക്രീമാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ നമുക്കൊരു ഒരു ബ്രൈറ്റനിങ് ഫീൽ നമുക്ക് തരും. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒന്ന് ഒന്ന് ബ്രൈറ്റ് ആവും. പിന്നെ മാത്രമല്ല അതിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്. ഇനി ആ, നമുക്ക് മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്, നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒരു ഫ്രഷ് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി സാധനമാണ്. ഒരു ഏതൊരു സാധാരണക്കാർക്കും അഫോർഡബിൾ ആവുന്നൊരു പ്രൈസ് കൂടിയാണ്. ഒരു എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് ആ തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഉം, അത്യാവശ്യം നല്ലൊരു ക്രീമാണ് കേട്ടോ അത്. അപ്പം ഞാനിതിൻ്റെ കൂടെ സ്ട്രോബ് ക്രീമും കൂടെ യൂസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ടിത് പിന്നെ യൂസ് ചെയ്യും. എന്നിട്ട് തിളങ്ങട്ടെ, രാത്രി പരിപാടിയില്ലേ, തിളങ്ങട്ടെ. സമയമില്ല സമയമില്ല. ബാക്കി ഞാൻ വോയിസ് വേറെ കൊടുക്കാം. നമ്മളെ പണ്ടത്തെ ഫെയർ ആൻഡ് ലവ്ലി ഇല്ലേ, ആ ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ടൈപ്പ് സാധനമാണ് ഇത്.
ഓക്കെ അമ്മേ, ഡാൻസ് മാസ്റ്റർ വിക്രമായോ? പക്ഷെ അത്രയൊന്നുമില്ല, ഒന്നൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരും. കുറച്ച് കഴിയുമ്പോൾ അത് നോർമലാവും. പക്ഷേ നല്ല അടിപൊളി സാധനമാണ്. ഇനി എന്തൊക്കെ ചെയ്യാണ്ട്, പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ല. ഇനി നമുക്ക് കണ്ണ് focus. Lip and cheek tint ആണ്. ഞാനിത് കണ്ണിൻ്റെ മേലെയും ഇടാറുണ്ട്. കണ്ടോ, ഒരു ഒരു പിങ്ക് കണ്ടോ, ഒരു പിങ്ക് ഷെയ്ഡ്. നല്ലോണം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള സമയമില്ല. ക്യാമറയിൽ നോക്കി ചെയ്യുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല. ഉണ്ട്, ഒന്നത് ചുമപ്പിക്കാം കണ്ണിന് മുകളിൽ. ഇനി നമുക്ക് ബ്ലഷ് ഇടാം. ചിരിച്ചിട്ട് അതാ അതെവിടെ. നമുക്ക് തീരെ നേരമില്ല, കാരണം ഇത് കഴിഞ്ഞിട്ടാണ് സാരി കൊടുക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞു. അപ്പം ഇനി വേഗം പോയിട്ട് നമുക്ക് കണ്ണെഴുതാം. കണ്ണ് ഞാൻ ഇതിൽ നോക്കി എഴുതണില്ല, കാരണം ഇതിൽ നോക്കി എഴുതിയാൽ ചിലപ്പം ഒരു കണ്ണ് വേറെ പോലെ ഒരു കണ്ണ് വേറെ പോലെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ കണ്ണെഴുതിയിട്ട് വരാം. അങ്ങനെ നമ്മൾ കണ്ണെഴുതി വന്നിട്ടുണ്ട്. കണ്ടോ, താഴെ അങ്ങനെ കണ്ണെഴുതാറില്ല. അപ്പം അതുകൊണ്ട് കണ്ണെഴുതുമ്പോഴേക്കും ഇങ്ങനെ ഉള്ളിലായി കണ്ണിന്ന് വെള്ളം വന്ന് അങ്ങനൊക്കെ എഴുതി ഒപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഐബ്രോസ് ഫില്ല് ചെയ്യാനൊന്നും അറിയില്ല, എന്നാലും നമുക്കിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഒരു സാധനമില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വൃത്തിയാവുമെന്ന് എനിക്കൊരു തോന്നൽ. പിന്നെ നമ്മൾ നമുക്കൊരു ഗ്ലോ വരാൻ വേണ്ടി ഈ സ്ട്രോപ്പ് ക്രീം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ ഒരു ഗ്ലോ അടോ വെട്ടത് ഒരു ഗ്ലോ അല്ലേ? ആ മൂക്കുകൾ താടിയും ഗ്ലോ കൂടി പോയി. അതുപോലെ ഈ ചുണ്ടിൻ്റെ കോർണർ അതെന്തിനാന്ന് വെച്ചാൽ പിന്നെ ലിപ്സ്റ്റിക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. കണ്ട നെറ്റിമേൽ വള ഇടാം, ഒരു വള ഇതിലും ഒരു വള ഇതിലും ഇടാം. അങ്ങനെ രണ്ട് വള ഇടാനാ പറഞ്ഞു. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക്ക് മാൾസിൻ്റെ സീറോ എയ്റ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിലിത് കറക്റ്റ് ബ്രൈറ്റ് റെഡ് അല്ല, ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കോട്ട് ഇട്ടിട്ടുള്ളൂ. ഒന്നും കൂടെ ഒന്ന് വരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഒരു ഡാർക്ക് റെഡിലേക്ക് ഇത് മാറും. ഇനി നമുക്ക് വേഗം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഇതിൻ്റെ അമ്മേൻ്റെ ബ്ലൗസാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഷേപ്പൊക്കെ ആക്കി സെറ്റാക്കി ഇട്ടതാണ്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ എല്ലാവരും വന്ന് മാറ്റി ഞങ്ങൾ കാവിലേക്ക് പോയി. നന്നായി തൊഴുത് തിരുവാതിര കളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണേ.
അങ്ങനെ നമ്മൾ തിരുവാതിര നല്ല ഭംഗിയായിട്ട് എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കാവുന്ന് ഞങ്ങൾക്ക് വേണ്ടി സമ്മാനമൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ സമ്മാനമൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് എത്തി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഇനി നമുക്ക് മുഖമൊന്ന് കഴുകണം. അപ്പം അതിൻ്റെ മുൻപായിട്ട് ഈ ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഐലൈനറും ഇത് കുറച്ച് ഡാർക്കാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് പോക്കിയെടുക്കണം. അപ്പം ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ വാസ്ലിനോ അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം. ഈ വാസ്ലിൻ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ നല്ല അടിപൊളി സാധനമാണ്, നന്നായിട്ട് പോവും. നമുക്കധികം നമ്മളെ സ്കിന്നിനധികം സ്ട്രെസ്സ് വരില്ല, അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്ട്രെയിൻ എടുത്ത് പോക്കേണ്ട ഒരു ആവശ്യം വരില്ല വാസ്ലിൻ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത്. പ്രത്യേകിച്ച് കണ്ണ്, ഈ കണ്ണിൽ നമ്മൾ താഴെ ഭാഗമൊക്കെ കണ്ണെഴുതി കഴിഞ്ഞാൽ അത് പോവാൻ കുറച്ച് അല്ലെങ്കിൽ പോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നന്നായിട്ട് കിടന്ന് ഉരയ്ക്കേണ്ടി വരും കണ്ണിൻ്റെ താഴ്ഭാഗമൊക്കെ. ഈ വാസലിൻ വെച്ചിട്ടാവുന്ന സമയത്ത് അത് പെട്ടെന്ന് ഇളകിപ്പോരും. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണി എടുത്തിട്ട് ഒന്ന് തുടച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്യാണ്. ഫേസ് വാഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മളെപ്പോഴും നമ്മുടെ കൈ ക്ലീൻ ചെയ്തിരിക്കണം. മോയ്സ് എന്ന് പറയുന്ന ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. നല്ല ക്ലെൻസറാണ്, നമ്മുടെ ഫേസിലെ ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ പോക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് ഇത് ചെയ്യുന്ന മാതിരി തോന്നും, വളരെ ജെൻറ്റിലായിട്ടാണ് മസാജ് ചെയ്ത്. എന്നിട്ട് നമ്മുടെ ഫേസ് തുടയ്ക്കുന്ന ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് തുടച്ചിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ ഈ തേക്കുന്ന ഈ സാധനം കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾ ഉണ്ടെങ്കിൽ പോവാൻ അടിപൊളി സാധനമാണ്. നമുക്കത് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നല്ല ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ അതുപോലെ ഞാനൊരു സിറം അപ്ലൈ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching.